ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു കൂൺതോരൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂൺതോരനാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാക്കറ്റ് കൂണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നതാണ്. ഇനി ഈ കൂണെല്ലാം ചെറിയതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ തോരനൊക്കെ അരിയില്ല, അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. കട്ടി കുറച്ച് വേണം കേട്ടോ അരിഞ്ഞെടുക്കാൻ. അതിനുശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് കൂണെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ ഈ കൂണ് വെള്ളത്തിൽ നിന്ന് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ ഈ കൂൺ തോരൻ വെക്കുന്നത്. കൂണിന് നല്ല വേവുണ്ട്, അതുകൊണ്ട് കുക്കറിലിട്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം പിഴിഞ്ഞൊന്നും കളയണ്ട കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ മൂന്ന് വിസിൽ അടുപ്പിച്ച് കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കൂണിരിക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുക്, കറിവേപ്പില, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവോള നന്നായിട്ട് വഴന്നു വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കൂണിട്ട് കൊടുക്കാം. വെള്ളത്തോടെ തന്നെ കൂണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കൂണ് കിട്ടുന്നത്. വെള്ളമെല്ലാം വറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാൻ അരക്കപ്പ് തേങ്ങ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂണിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂണിൽ ഉപ്പിടുമ്പോൾ സൂക്ഷിച്ച് വേണം ഇടാൻ, പെട്ടെന്ന് തന്നെ ഉപ്പ് കൂടിപ്പോകും. അതുകൊണ്ട് നോക്കി വേണം കേട്ടോ കൂണിൻ്റെ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കൂൺതോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂൺതോരനാണ്. അതും കുക്കറിൽ നമുക്ക് വളരെ പെട്ടെന്ന് വേവിച്ചെടുക്കാം. കൂണിന് സാധാരണ ഒത്തിരി വേവുണ്ട്. കുക്കറിൽ അത് വേവിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതുപോലെ കൂൺതോരൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.